ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മുടെ അനദർ ഡേ my ലൈഫിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ തന്നെ ഇത് എവിടേക്കാണ് കച്ചക്കട്ടി പോണേന്നറിയോ? നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ ബോഗിങ്ങിനൊക്കെ അവിടെ പൂത്ത് പുലഞ്ഞ് നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ ഞാനും ലിബിയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ എത്തി. ആക്ച്വലി ഇന്ന് എച്ചിൻ്റെ ക്ലാസ്സാണ്. പിന്നെ ഞങ്ങളുടെ സ്കൂട്ടി വളരെ നല്ല സ്കൂട്ടി ആയതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ രണ്ടുപേരും വെച്ച് ഈ കയറ്റം കയറില്ല. സോ ലിബി വണ്ടിയമ്മ കയറിക്കോ, ഞാൻ നടന്നു വരാമെന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോഴാണെങ്കിലോ ഭയങ്കര തിരക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് എത്തിയപ്പോൾ ദേ നമ്മുടെ പൂച്ച സാറുമാർ ദേ ഇവിടെ കിടന്ന് കടി കൂടുന്നു. ഒരാൾ പൊതച്ചൊക്കെ കിടന്നതാണേ. അപ്പോൾ അവൻ വന്നിട്ട് അവനും കിടക്കണം എന്ന് പറഞ്ഞിട്ട് അവനും അടി. അങ്ങനെ അടീന്ന് പറഞ്ഞാൽ പൂരടി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഡീസൻ്റായി. ഒരു 10 ആൾക്കാരെ കാണുന്നതല്ലേ, ഒന്ന് മാന്യനാവാമെന്ന് വിചാരിച്ച് പാലും പാത്രത്തിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ പാലും പാത്രമില്ല. അങ്ങനെ ദൈനികമായി എൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പം ഞാൻ കുറച്ച് പാലും പാത്രം കൊടുത്തു. എങ്ങനെ ഞാൻ പിന്നെ പണ്ടേ മറ്റേ വിശാല മനസ്കതയാണല്ലോ എൻ്റെ മെയിൻ എന്ന് പറയുന്ന സാധനം. ഇരിക്കട്ടേന്നേ, ഇന്ന് എനർജി കുറച്ച് കൂടുതലാണ്, അത് കാരണം തള്ളു കുറച്ച് നിങ്ങൾ കൂടുതൽ കേൾക്കേണ്ടി വരും. പിന്നെ ഈ വീഡിയോ ഇറങ്ങുമ്പോൾ ഏകദേശം കമൻറ്റ് ബോക്സിൻ്റെ കാര്യം തീരുമാനമാകുമെന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഒരു പക്ഷം പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു പക്ഷം പേര് വിമർശിക്കുന്നുണ്ട്. പിന്നെ വിമർശിക്കുന്നത് ഞാൻ പോസിറ്റീവായി എടുത്തിരിക്കുകയാണ്. ഹേറ്റേഴ്സ് കൂടുന്നത് നമ്മൾ വളരുമ്പോഴാണല്ലോ. അതുകൊണ്ട് തന്നെ ഇരിക്കട്ടെ, ഞാൻ എനിക്ക് തന്നെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ പോകണേ മുന്നേ ഇനി ബാക്കിയുള്ള പണികളൊക്കെ തീർക്കണം. അപ്പോൾ അവിടെ ഇപ്പം തിരക്കായതുകൊണ്ട് തന്നെ ഏകദേശം ഒന്ന് ഒതുങ്ങുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ആ നേരം കണക്കാക്കി പോയാൽ മതിയല്ലോ. ആ പോണേ മുന്നേ നമ്മുടെ അടുക്കളയത്തെ പണികളൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഒന്നുമില്ല, മീൻ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മീൻ വെക്കണം, പിന്നെ മെഴുക്ക് പുരട്ടി വെക്കണം. പിന്നെ ഞങ്ങൾ ചീര മേടിച്ചുകൊണ്ടിരുന്നു. ചീര ഇന്ന് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ വിചാരിക്കും നാളെ വെക്കട്ടെ നാളെ വെക്കട്ടെ എന്ന് വെച്ചിട്ട് ലാസ്റ്റ് ചീര വാടി പോവുകയാണ് പതിവ്. മൈക്കിൾ ബേബിക്കും ചീര ഇഷ്ടമാണ്, എനിക്കും ചീര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവിടെ ചീര മെയിനായിട്ട് മേടിക്കുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ആരും കഴിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മമ്മി എങ്ങാനും കഴിച്ചാലേ ഉള്ളൂ ഇവിടെ. വേറെ ആരും അങ്ങനെ ഞങ്ങളിങ്ങനെ കാര്യമായിട്ട് കഴിക്കുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പയറ് മെഴുക്കുവരട്ടി വയ്ക്കാം പോണേ മുന്നെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ മീനും വറുത്ത് വെച്ചിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ പിന്നെ എന്ത് നമ്മുടെ മീൻ കറി കൂടിയല്ലേ വെക്കാനുള്ളത്. അത് ഓൾറെഡി അരപ്പൊക്കെ അരച്ച് വെച്ചിട്ട് പോണ കാരണം ജസ്റ്റ് ഒന്നും അടുപ്പത്തേക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമുള്ള മീൻ കറി എന്ന് പറയുന്നത്. പയറും മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് നമ്മൾ പിന്നെ വരുമ്പോൾ ലേറ്റായാലും വിശന്നിട്ട് വന്നാലും നമുക്ക് എടുത്ത് കഴിക്കാൻ സുഖമായിരിക്കുമല്ലോ. പിന്നെ മൈക്കിൾ ബേബിനെ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല അടുക്കളയിൽ. അതാണ് നമുക്ക് ഈ വേഗം തന്നെ പണികൾ തീർക്കുന്നതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ അതേ വേഗം പയർ മെഴുക്ക് പുരട്ടി അരിഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ഡെയിലി എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി, എന്തെങ്കിലും ഒരു ചാറുകറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്നെന്ന് പറയുന്നത് നമ്മുടെ സെബിൻ ചേട്ടൻ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ സോളാറിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ പണികളൊക്കെ തീർക്കണമല്ലോ. ഇവർ മാത്രമാണെങ്കിൽ പിന്നെ നമുക്ക് പോയി വന്നിട്ടായാലും ഭക്ഷണം വെച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ബാക്കിയെല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് നടക്കില്ലല്ലോ. അപ്പോൾ ആശാനോട് പറഞ്ഞത് ഞങ്ങളുടെ ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റ് ഉള്ള കാരണം ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ തിരക്കാണല്ലോ, അത്ര നേരം അവിടെ നിൽക്കണ്ടെന്ന് വെച്ചിട്ട് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ദേ അപ്പോൾ പയറ് മെഴുക്കുപുരട്ടിക്കുള്ള നമ്മുടെ പാത്രം വെച്ചു. പാത്രം വെച്ചപ്പോഴാണ് മമ്മി പറഞ്ഞത് എന്നാൽ ഉള്ളി കൂടി ഒന്നും, ഉള്ളിയല്ലല്ലോ, നമ്മുടെ മുളകൊന്ന് മൂപ്പിച്ചെടുത്തോളാനായിട്ട്. ആക്ച്വലി ഇവിടെ മുളക് മീൻകറി മുളകിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വറ്റൽ മുളക് എണ്ണയിൽ ആദ്യം മൂപ്പിച്ചെടുത്തിട്ട് അത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടാണ് നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യലില്ല. ഇതാണ് നമ്മൾ ഈ മുളക് അരച്ചെടുക്കുന്ന പേസ്റ്റാണ് ഇവിടെ മീൻകറിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, പയറ് മെഴുക്കുപുരട്ടി തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. തിരക്കുള്ള ദിവസം കുറേ ഡിഷുകൾ ഉണ്ടാക്കണ ദിവസം എന്ത് ചെയ്യും, ഞാൻ ഒറ്റ ചട്ടിയിൽ തന്നെ പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ പാത്രങ്ങൾ നമുക്ക് ഒന്നാമത് കുറയും, അപ്പം അപ്പം കഴുകി പോകുമല്ലോ. അപ്പോൾ ഈ പയറ് മെഴുക്കുപുരട്ടി വെച്ച് ഈ പാത്രത്തിൽ തന്നെ വേണം നമുക്ക് എന്ത് വയ്ക്കാനായിട്ട്, ഇനി ചീര വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രം അപ്പം കഴുകിയെടുക്കുന്നു, നമ്മൾ രണ്ടാമത് വയ്ക്കുന്നു. ഇതാണല്ലോ കഴുകുക വയ്ക്കുക, കഴുകുക വയ്ക്കുക, ഇത് തന്നെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പാത്രങ്ങൾ കുറവ് കഴുകിയാൽ മതിയല്ലോ. പാത്രങ്ങൾ കഴുകുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. ഇവിടെ ഞാൻ പറഞ്ഞ ബേബി പറഞ്ഞു എന്നാൽ നമുക്ക് ഡിഷ് വാഷർ മേടിക്കാമെന്ന്. പക്ഷേ കണ്ടന്റ് ക്ഷാമം, ഇടയ്ക്കെങ്ങാനും കണ്ടന്റ് ക്ഷാമം വന്നാൽ നമുക്ക് പാത്രം കഴുകണ്ടേ, അപ്പോൾ നമുക്ക് ഇതിൽ കുത്തി നിറയ്ക്കണ്ടേ. അത് കാരണം പറഞ്ഞ് ഞാൻ വേണ്ടാന്ന്. ദേ അപ്പോൾ നമ്മുടെ മൈക്ലാശൻ ദേ പുട്ടും കുറ്റിയും വന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ പുട്ടുണ്ടാക്കാനാന്ന് തോന്നുന്നുണ്ട് സാറിൻ്റെ ലക്ഷ്യം ഇരിക്കുന്നത്. ലാസ്റ്റ് ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ പുട്ടിൽ ചില്ലുമില്ല ഒന്നുമില്ല. ഈ പുട്ടും കുറ്റി ഇനി ഉപയോഗിക്കാനേ പറ്റില്ല. സാറേ ഇതൊക്കെ എവിടെയോ ഈ പുട്ടും കുറ്റീനെ അഞ്ചും അഞ്ച് കഷ്ണാക്കിയിട്ട് അവിടെ എവിടെയും കൊണ്ടിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ച് നേരം അവിടെ അടങ്ങി നിൽക്കുമെങ്കിൽ അടങ്ങി നിന്നോട്ടെ, അപ്പോഴേക്കും പണികൾ തീർക്കാമല്ലോ. അപ്പം മമ്മി ഇപ്പോൾ വന്നിട്ട് പയറിന് സോറി നമ്മുടെ മീൻ മുളക് പുരട്ടാണ്. ഞാൻ പുരട്ടിയാൽ ശരിയാവില്ല, മീൻ കറി എന്തോ അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ബീഫൊക്കെ വെച്ച് ഏകദേശം പഠിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ കറികളൊക്കെ വെച്ച് പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ. ഇപ്പോൾ പച്ചക്കറിയും പിന്നെ അങ്ങനെ നോൺ വെജിൽ മീറ്റൊക്കെ ആയാലും വലിയ കുഴപ്പമില്ലാതെ പോവും. പക്ഷെ മീൻ കറി അങ്ങോട്ട് സെറ്റാവുന്നില്ല എനിക്ക് ഇവരുടെ. അത് കഴിക്കാനിഷ്ടമാണ്, പക്ഷെ ഉണ്ടാക്കാൻ അങ്ങോട്ട് പഠിച്ചിട്ട് ശരിയാവുന്നില്ല. പതിയെ പതിയെ അതും പഠിച്ചെടുക്കുമായിരിക്കും. പിന്നെ ദേ ഇപ്പം ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത് ഏകദേശം ഒരു 10 മണി 10:30 നേരത്താണ്. മൈക്കിൾ ബേബിയാണ് ഉറങ്ങിയിട്ടുമില്ല. അപ്പം അതാണ് മൈക്കിൾ ബേബിയുടെ ശബ്ദം കേട്ടോണ്ടിരിക്കുന്നത്. അവന് ഞാനൊരു കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് ഇരുത്തിക്കുന്നതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അത് മാറണം സാറിന്. അവൻ ഉദ്ദേശിക്കുന്ന സാധനം നമ്മളത് വെച്ച് കൊടുത്തിരിക്കണം. പക്ഷെ അവൻ്റെ മനസ്സിലെന്താന്നുള്ളത് വായിക്കാനുള്ള യന്ത്രം എൻ്റെ കയ്യിലില്ലല്ലോ. അപ്പം അതിനു വേണ്ടി ബഹളം വെച്ചോണ്ടിരിക്കുക അവൻ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടണ വരെ. ഞാനൊരു ഏകദേശം ഒരു കണക്ക് വെച്ചൊരു 5-6 വെച്ച് വരുമ്പോഴേക്കും ഏകദേശം ശരിയാവും. പിന്നെ ഈ നമ്മുടെ ചീര ഉണ്ടല്ലോ, സമയം ഒട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കൂടി കൂട്ടിപ്പിടിച്ചൊരു അരിയിൽ അങ്ങോട്ട് അരിഞ്ഞു. കുറച്ച് വലുതായാലും സാരില്ല എന്ന് വിചാരിച്ചു. ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മളുണ്ടല്ലോ ചീര അരിയുമ്പോൾ ഇത് നമ്മൾ വാട്ടി വരുമ്പോൾ എന്തായാലും ഇത് കുഞ്ഞായി പോവും. പിന്നെ ഇതെന്തിനാ വീണ്ടും നമ്മൾ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് പിന്നെ ഇത് നമ്മൾ എണ്ണയിലിട്ട് വാട്ടി ഇതാക്കി ശരിയാക്കി വരണേന്നേ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ ഇതുപോലെ വള്ളി വിട്ട കുറേ സംശയങ്ങൾ വരും. നിങ്ങൾക്ക് ഇതുപോലെ കുറേ സംശയങ്ങൾ വരുമെങ്കിൽ ഒന്ന് പറഞ്ഞോളാം. പിന്നെ ആരെങ്കിലോട് ചോദിച്ചു കഴിഞ്ഞാൽ മന്ദബുദ്ധിത്തരമാവുമല്ലോ എന്ന് എനിക്കറിയുന്നതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാൻ നിൽക്കാറില്ല. പിന്നെ നമ്മുടെ ജീവിതമാണല്ലോ, എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പഠിപ്പിച്ച് തരും. പിന്നെ ഞാൻ ഈ വോയിസ് മുന്നേ റെക്കോർഡ് ചെയ്തത് ഞാനൊന്ന് കേട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായി, ഏതാണ്ട് 2x ഇട്ട് പോണ പോലെ ഇന്ന് എൻ്റെ സ്പീഡ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും എനർജറ്റിക്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി നന്നാവാനൊക്കെ തീരുമാനിച്ചല്ലോ, അടുത്ത വ്ളോഗിലൊക്കെ കാണാം എങ്ങനെയാണ് ഞാൻ നന്നായേ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ വെയിറ്റിംഗ് ആണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഓടി നടത്തണ്ടോ വേഗം കാര്യങ്ങളൊക്കെ തീർക്കുന്നേ. അതിൻ്റെ ഇടയിൽ പാത്രങ്ങൾ കഴുകുന്നുണ്ട്, അതിൻ്റെ അടുക്കളയും വൃത്തിയാക്കുന്ന ഒരു സൈഡിൽ കൂടെ കുക്കിങ്ങും ചെയ്യണം. അങ്ങനെ ചീരയിൽ നമ്മൾ നാളികേരം ഇടാന്ന് വെച്ചപ്പോഴാണ് ലാസ്റ്റ് നാളികേരമില്ലെന്നുള്ള അപ്രേ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. സാറ് വരുന്നുണ്ട്, എന്തെങ്കിലും ആയോ എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചിട്ടാണ് സാറ് വന്ന് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ സാറ് അവിടെ നിൽക്ക്, നാളികേരം ചിരകിയിട്ട് പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. ഇടയ്ക്കേ വന്ന് സഹായിക്കും, ഇടയ്ക്ക് സഹായിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. സാറ് എന്ത് ചെയ്തു, നൈസായിട്ട് അവിടെ നമ്മുടെ പലഹാര പാത്രത്തിൽ പോയി തപ്പിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടോ പലഹാരം ഉണ്ടോ എന്ന്. എബിയുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പലഹാരം മേടിച്ച് വയ്ക്കും പലഹാര പാത്രത്തിൽ. അതായത് നമ്മുടെ ചിപ്സോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൂടുതലും മേടിച്ച് വെക്കാറ്. അപ്പോൾ ഈ നാളികേരേ ഉള്ളൂ. ഞാൻ മമ്മീനെ കാണിച്ചുകൊണ്ടിരിക്കുക, ആകെ കുറച്ച് നാളികേരം കിട്ടിയേ. അപ്പം അതെങ്കിലും എന്നാൽ ശരിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചീരയിൽ നാളികേരം ഇട്ട് വെക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എനിക്കും ഇഷ്ടം അതുതന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ മുട്ടയിടണം. മുട്ടയിടുമ്പോൾ പക്ഷേ ഈ ചുമന്ന ചീരയിൽ മുട്ടയിടുമ്പോണ്ടല്ലോ വലിയ സുഖമില്ല. മറ്റേ പച്ച ചീരയിൽ മുട്ടയിടുമ്പോഴാണ് ടേസ്റ്റ്. ഈ ചീരയിൽ നമ്മൾ എന്ത് ചെയ്യണം, നാളികേരം ഇടുമ്പോഴാണ് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തുട്ടാ തോന്നിയിരിക്കുന്നതെന്ന് പറയണേ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ മൈക്കിൾ ബേബിയുടെ സംസാരം കേൾക്കാൻ പറ്റും. മൈക്കിൾ ബേബിക്ക് ഷോ മാറ്റി കൊടുക്കാനുള്ള സമയമായി എന്ന് നിങ്ങളിപ്പോൾ കരുതണം. അപ്പോൾ ദേ അങ്ങനെ ഞാൻ മുട്ടയിടാന്നുള്ളത് തീരുമാനത്തിലെത്തി. നമുക്കിവിടെ കോഴികൾ ഓൾറെഡി ഉണ്ടല്ലോ, അത് കാരണം മുട്ടയ്ക്ക് മാത്രം ഇവിടെ ക്ഷാമമില്ല കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ മുളക് എണ്ണയിൽ മൂപ്പിച്ച് തീർത്ത് അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ മിക്സിയിലിട്ട് അടിക്കാമെന്ന് വെച്ചപ്പോഴാണ് കരണ്ട് പോയി എന്നുള്ളത് മനസ്സിലായേ. ഇടയ്ക്ക് എൻ്റെ ചായയും വെച്ചായിരുന്നു, അവർക്ക് ഓൾറെഡി കൊടുക്കാൻ, അവർ രാവിലെ വന്നതായിരുന്നേ. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ചായയും വെച്ചായിരുന്നു. പിന്നെ ഞാനപ്പോൾ എനിക്ക് കോളും വന്നു പോവാറായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. മൈക്കിൾ ബേബിനെ നമ്മൾ കൊണ്ടുപോയില്ല, എന്ന് വെച്ചാൽ സെബിൻ ചേട്ടനുണ്ട്. അപ്പോൾ സെബിൻ ചേട്ടൻ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് കൂടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളുണ്ടല്ലോ നോക്കാനായിട്ട് മമ്മിയുടെ കൂടെ സഹായത്തിന്. അത് കാരണം തന്നെ നമ്മൾ പോയൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മൈക്കിൾ ബേബിക്ക് എന്ത് ചെയ്തു, ഞാൻ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോഴാണ് സാറ് മൈക്കിൾ ബേബിയുടെ മുടി വെട്ടാൻ എന്തേതോ സമ്മതിക്കില്ലേ. അങ്ങനെ എബി തന്ത്രപരമായി വന്ന് മുടി വെട്ടാന്ന് വിചാരിച്ചപ്പോഴാണ് എന്ത് അവൻ എങ്ങനെയായാലും മനസ്സിലാക്കും മുടി വെട്ടാന്നുള്ളത്. ഞാൻ ഉറക്കിയിട്ടടക്കം കൊണ്ടുപോയിട്ടുണ്ട് മുടി വെട്ടാനായിട്ട്, അന്നിട്ട് വരെ പറ്റിയിട്ടില്ല. ഇപ്പോൾ ആ മുടി വെട്ടുകാട്ടത്തെ ചേട്ടനെ കാണുമ്പോഴേക്കും ഇവൻ ഓടുവേ. അങ്ങനെ ഡ്രിമ്മർ എടുത്ത ആൾ നശിപ്പിച്ച് ആ ഡ്രിമ്മർ പൊട്ടിച്ച് കളഞ്ഞ അവസാനം. പിന്നെ ഇന്ന് എബിക്ക് സേവനവാരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉമ്മിനിക്കുട്ടന്മാരെയൊക്കെ ശരിയാക്കി ഇതാക്കാന്നൊക്കെ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് എന്ത് നമ്മുടെ ഈ പവർ ബാങ്ക് പോലത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഇതിൽ ചാർജില്ലാന്ന് മനസ്സിലാക്കിയത്. അപ്പം എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട് ഒമിനിയൊക്കെ വൃത്തിയാക്കി നമുക്ക് എന്ത് ചെയ്യണം ഇതാക്കാൻ. അപ്പോൾ ഒമിനിക്കുട്ടൻ്റെ സ്റ്റീറിങ് വളയത്തിൽ ഞാൻ കയറിയിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും സ്റ്റീറിങ് പിടിക്കാം, നിങ്ങൾ തള്ളിക്കോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് തള്ളാന്നുള്ള തീരുമാനത്തിലെത്തി. എവിടേക്കില്ലേ, നമ്മൾ ബസ് മുന്നിൽ ഇരുന്ന സ്ഥലമുണ്ടല്ലോ അവിടേക്ക് തന്നെ മാറ്റി വെക്കുന്നത് കേട്ടോ. അങ്ങനെ വണ്ടികളൊക്കെ കഴുകി വെക്കാനായിട്ട് നമ്മുടെ മറ്റേ പ്രഷറിൽ വെള്ളം ചീറ്റുന്ന ആ മെഷീൻ ഉണ്ടല്ലോ, അതെടുത്തോണ്ടിരാൻ പറഞ്ഞു. അപ്പുറത്ത് നോക്കിയപ്പോൾ അപ്പുറത്തില്ല. പിന്നെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് നമ്മുടെ ബാൽക്കണി നമുക്ക് വൃത്തിയാക്കണം കേട്ടോ. അത് ഞാൻ വേറെ ഒരു എനിക്കതിൽ കുറച്ച് അപ്ഡേറ്റ്സൊക്കെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മെഷീനൊക്കെ എടുത്ത് എബിക്ക് കൊടുത്തു. നമ്മുടെ സഫാരി കൂട്ടനെ കഴുകാനാണ് തീരുമാനം. അങ്ങനെ എബിയും ലിബിയും കൂടി കഴുകാനൊക്കെ അതേ ഇറങ്ങി. അപ്പോൾ എബി ദേ ബോണറ്റിൻ്റെ അവിടെയൊക്കെ ഒന്ന് പൊക്കി കാണിച്ച് വൈപ്പറൊക്കെ ഇടാനൊക്കെ പറയുന്നുണ്ട്. എല്ലാത്തിനും വെള്ളമൊക്കെ ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ വണ്ടി അവിടെ നിന്ന് കയറ്റിയിട്ടു. അങ്ങനെ അതിൻ്റെ കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ സാറ് ദേ എന്ത് ചെയ്തു, നമ്മുടെ AC-യുടെ കൂള് കുറവാണ്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊടി കയറിയിട്ടെന്ന് വെച്ചിട്ട് അതും ശരിയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അതും ശരിയാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളം നനയ്ക്കാനായിട്ട് ഇറങ്ങി. ദേ മൈക്കിൾ ബേബി ഉണ്ട് വെള്ളം നനയ്ക്കാൻ. വെള്ളം എവിടെയുണ്ടോ അവിടെ മൈക്കിൾ ബേബി ഉണ്ടല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ബ്യൂട്ടി. അങ്ങനെ ദേ നമ്മൾ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു ക്രമത്തിലാണ് പോകുന്നത് കേട്ടോ. ആ ഒരു ട്രാക്കിൽ കറക്റ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ വൈകിട്ടാകുമ്പോൾ വെള്ളമൊക്കെ നനച്ച് പിന്നെ അത്യാവശ്യം ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും മൈക്കിൾ ബേബി ആയാലും ഉറങ്ങുമ്പം ഒരു 11 മണി എന്തായാലും കഴിയും, ആ കാര്യത്തിൽ നോ ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ അതേ വെള്ളം ഇപ്പുറത്തെ മാവും പ്ലാവും ഒക്കെ നനച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് അടുക്കളയ്ക്കൊക്കെ കയറാനും ഇതിനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഈ വെള്ളം നനയ്ക്കാന്ന് പറയുമ്പോൾ ചില സമയത്ത് നമുക്ക് ബോറടിക്കും, ചില സമയത്ത് പിന്നെ മൈക്കിൾ ബേബി ഉള്ള കാരണം തന്നെ മൈക്കിൾ ബേബിയുടെ കളി സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് കൂടെ എൻ്റെ വെള്ളം നന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ സഫാരി സ്ട്രോം, ഇപ്പം എന്തോ ഇവനോട് ഭയങ്കര ഇപ്പം സഞ്ചരിച്ച് സഞ്ചരിച്ചാന്ന് തോന്നുന്നു ഈ സ്ട്രോമ് ഭയങ്കര ഇഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ലൈസൻസൊക്കെ കയ്യിൽ കിട്ടിയിട്ട് വേണം നമുക്കൊരു പൊളി പൊളിക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ വീട്ടിൽ വന്ന്, നമ്മുടെ പഠിപ്പിക്കുന്ന ചേട്ടൻ വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിലുള്ള വണ്ടി കൂടിയും പിന്നെ പഠിപ്പിച്ച് പ്രാക്ടീസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കിട്ടിയിട്ട് വേണം ഒന്ന് ശരിയാക്കാൻ. അങ്ങനെ രാത്രിയാകുമ്പോഴാണ് മൈക്കിൾ ബേബിക്ക് പുറത്തിറങ്ങി കളിക്കുന്ന സമയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇവനൊരു 9 മണി 10 മണിക്കാകുമ്പോൾ എനിക്കും, പിന്നെ ഒരു 1 മണി 2 മണി അത് കഴിഞ്ഞാൽ ഞങ്ങൾ ആ സമയത്ത് ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് പുറത്തേക്ക് ഇറക്കില്ല. പിന്നെ 1 മണിയാകുമ്പോൾ കിടന്നുറങ്ങിയാൽ പിന്നെ 5 മണിക്ക് എനിക്കും. പിന്നെ കൊച്ചിനാകെ മുറ്റത്തിറങ്ങി കളിക്കാൻ കിട്ടുന്ന സമയം ഈ രാത്രി 7 മണി തൊട്ട് 9 മണി വരെയാണ്. അത് മാക്സിമം ആൾ ഇതുകൂടെയൊക്കെ അതുകൂടെയൊക്കെ ഓടി. പിന്നെ ദേ നമ്മുടെ റാമ്പൊച്ചൻ കൂട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂട്ടിലൊക്കെ കൊടുക്കും, പിന്നെ അങ്ങനെ കൂട് ശീലാക്കി കൊണ്ടുവരാൻ വേണ്ടി ഇടയ്ക്കൊന്ന് കൂട്ടിലൊക്കെ കൊണ്ടിടും കേട്ടോ. അങ്ങനെ ദേ മൈക്കിൾ ബേബി വണ്ടീനെ ചുറ്റി വരും, പിന്നെ ഓടും, പിന്നെയും വണ്ടീനെ ചുറ്റി വരും. അങ്ങനെ അവസാനം സാറിന് ബോറടിച്ചപ്പോൾ സാറ് ദേ എന്നെ വിളിച്ചു കൊണ്ട് പോവാൻ കേട്ടോ, എന്ത് TV വയ്ക്കാനായിട്ട്. ഞാൻ ഇത്ര നേരം ഓടിയതില്ല, കുറച്ച് എനിക്കും റെസ്റ്റ് ആവാം അമ്മയ്ക്കും റെസ്റ്റ് ആവാം. അങ്ങനെ എബി പോയിട്ട് അപ്പോൾ ഈ ചിപ്സൊക്കെ വറുത്ത് കൊണ്ടുവന്നു കേട്ടോ. എബിക്ക് മൈക്കിൾ ബേബിക്ക് എന്തെങ്കിലുമൊക്കെ എബി കിച്ചണിൽ കയറി ആദ്യം മൈക്കിൾ ബേബിക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എബി ബീഫ് മേടിച്ചുകൊണ്ടുവന്ന് ബീഫ് ഫ്രൈ ആക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്ത് നമ്മുടെ നിത്യവഴുതനയെ കഴിക്കാനൊരു പൂതി. അങ്ങനെ ദേ കയറി അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടും എന്ത് വയ്ക്കാനായിട്ട് സമയം കിട്ടിയില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് വെച്ചേ. ആക്ച്വലി ഈ വീഡിയോ 2-3 ദിവസം മുന്നത്തെയാണ്. ഞാൻ ഇന്നിരുന്ന് വോയിസ് ഓവർ ചെയ്യുന്നതാണ്, സമയം കിട്ടിയില്ല, തിരക്കായിരുന്നു മൊത്തത്തിൽ. അത് കാരണം തന്നെയാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കേട്ടോ. കുറേ പേർക്ക് നിത്യവഴുതനങ്ങ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാനിവിടെ വന്നിട്ടാണ് നിത്യവഴുതനങ്ങ എന്താണെന്ന് ഇതൊക്കെ കണ്ടത്. ഈ സംഭവം നാളികേരൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, തോരൻ പോലെ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. ദേ പിന്നെ ദേനാ ഇവ സ്പൈഡർമാൻ്റെ കുഞ്ഞാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതോ ഇവനെ വല്ല എട്ടുകാലിയും കടിച്ചോ? ഇടയ്ക്കുള്ള പരിപാടിയാണ് ഈ സെറ്റീം ഇങ്ങനെ ചവിട്ടി ഈ ഇതുമ്മയ്ക്ക്.